ദാ ദാശാണി, അവര് വന്നുട്ടോ. വരും വരും വരും, ഇത്തിരി നേരം വൈകിയല്ലോ.
അത് മരുമകൾക്ക് വീടും തൊഴുത്തൊക്കെ കാണിച്ചു കൊടുക്കായിരുന്നേ. അവൾക്ക് വളം വാരിയിടുന്ന ഒരേ ആശ, അപ്പൊ പറഞ്ഞു കൊടുക്കായിരുന്നു.
ഓ, ഇങ്ങനെ പറഞ്ഞു തരുമോ? ആ തൊഴുത്തിലുള്ള 1.5 ട്രാക്ടർ വളം എന്നെ കൊണ്ട് മുഴുക്കനെ വാരിപ്പിച്ചു.
ഇതെന്താ ശാന്തടുത്തി അവിടെ തന്നെ നിൽക്കണ? ഇങ്ങോട്ട് വരീ. പുതിയ മരുമകൾ എന്ത് പറയുന്നു?
എന്ത് പറയണ്? മലയാളം പറയും. ഇനി തമിഴത്തിയാണെങ്കിൽ തമിഴ് പറയും, ഹിന്ദിക്കാരിയാണെങ്കിൽ ഹിന്ദി പറയും.
ഡാ ബാബു, നീ രാവിലെ തന്നെ പറയിപ്പിക്കണ്ട കേട്ടോ, അവരിന്ന് വിരുന്ന് കൂട്ടിയിരിക്കണല്ലോ.
ഓ, എന്ത് വിരുന്ന് കൂട്ടണം? നമുക്ക് എപ്പോ വേണമെങ്കിൽ തോന്നും ഇവിടെ വന്ന് ചോറിനാലോ, അല്ലേ ബാബുട്ടാ?
അങ്ങനെ തോന്നുമ്പോ തോന്നുമ്പോ വന്ന് ചോറിന് എന്തെന്ന് നിന്റെ അച്ചി വീടാ?
ഏ?
ചുമ്മാ.
ശാന്തടുത്തി എന്താണ്? ശാന്തക്കാരി മരുമകളാണല്ലേ, അടുക്കളയിലൊക്കെ പെരുമാറാൻ അറിയോ?
അയ്യോ പച്ച പിന്ത്, അതിനെ കൊണ്ടൊക്കെ അടുക്കളയിൽ കൊണ്ട് പണിയെടുപ്പിക്കേ. അയ്യോ അതിനെ കൊണ്ടൊന്നും ഒന്നിനും ആവില്ലടി.
ആയല്ലോ, നിക്കും കുടുംബമായല്ലോ സുകുമാനെ. ചോറിനതിന് മുമ്പ് നമുക്കൊന്ന് നനച്ചാലോ?
എന്റെ ബാബോട്ട, അവൾക്ക് അതൊന്നും ഇഷ്ടമല്ല, എന്നെ വലിച്ചു കയറി ഒട്ടും.
ഒട്ടി ഒട്ടി വരും നിന്റെ അടുത്ത്. പറഞ്ഞ പണിയൊന്നും ചെയ്യാൻ നിക്കണ്ടാട്ടാ, തള്ള തലയിൽ കയറി നിരങ്ങും.
തിരക്കന് വളമ്പടി കുട്ടി, എല്ലാവർക്കും കൂടി ചോറിനാനിക്ക.
ഇരിക്കണതിന് മുമ്പ് എനിക്കൊന്ന് നനയ്ക്കണം.
ഔ, എങ്ങനെ നനയ്ക്കുന്ന പറയണേ? മരുമകള് ചെടി നനയ്ക്കണ കണ്ട നിക്കണ വാഴ അപ്പ തന്നെ കൊലയ്ക്കും.
വീട്ടില് കൊലച്ച പഴമാണ്, കഴിക്കും മക, വയറ് നിറച്ച് കഴിക്ക്. ആദ്യത്തെ വിരുന്നല്ലേ.
ആദ്യത്തെയും അവസാനത്തെയും. ഇനി ഈ വീട്ടിൽ നിന്ന് എനിക്ക് കഞ്ഞിയടക്കം കിട്ടില്ല. വയറ് നിറയെ കഴിച്ചോ, കഴിക്കാ.
എവിടെ എവിടെ മുരിങ്ങക്കായ ഉപ്പേരി എവിടെ? ചെക്കന് കൊടുക്ക്, ചെക്കൻ ഉഷാറാവട്ടെ.
അയ്യേ, എനിക്ക് മുരിങ്ങയ്ക്ക ഇഷ്ടമല്ല.
എനിക്ക് നല്ല ഇഷ്ടമാണ്.
ആരെങ്കിലും ഒന്ന് ഇഷ്ടപ്പെടിൻ, അല്ലെങ്കിൽ പിന്നെ കഷ്ടപ്പെടേണ്ടി വരും.
എത്ര കഷ്ടപ്പെട്ടിട്ടാണ് എന്റെ ചെക്കനൊരു പെണ്ണ് കിട്ടിയത് അറിയോ?
നിങ്ങളുടെ സ്വഭാവം അറിയണ ആരെങ്കിലും പെണ്ണ് തരുവോ?
അയ്യോ എന്റെ ശാന്തമ്മ തങ്കമാണ് തങ്കം.
തങ്കം കുറച്ച് കഴിയുമ്പോ ഉരുകും, അപ്പൊ ഉള്ളിലെ പിച്ചള വെളി വരും.
വരും വരും പണ്ട് നിങ്ങൾ എന്റെ കല്യാണത്തിന് വന്നില്ലല്ലോ ബാബോട്ടാ.
സുകുമാരനെ ഞാൻ വന്നടാ. തലയ്ക്ക് ദിവസം നന്നായി ഒന്ന് നനച്ചു. ബോധം വന്ന് നോക്കിയപ്പോ പുറപ്പെടി കഴിഞ്ഞിരിക്കുന്നു.
കഴിഞ്ഞിട്ടില്ല കഴിഞ്ഞിട്ടില്ല, പായസം കൂടി ഉണ്ട്, രണ്ടാളും കഴിക്കണട്ടാ.
എന്റെ ചേച്ചി മതി മതി, ഇപ്പൊ തന്നെ വയറ് പ്രസവിക്കാനായി.
മതീന മതിയോളം കഴിക്കുന്ന മണവാളിനെ മണവാട്ടി കൊതിയോളം നോക്കണം എന്നാണ്.
അങ്ങനെ കൊതിയോടെ നോക്കിക്കഴിഞ്ഞാൽ വയറ് അന്തിയോളം ഇളകും.